നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗുരുസ്പർശം പരിപാടി സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മയ്യേരി നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗുരുസ്പർശം പരിപാടി സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മയ്യേരി നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു. PTA president A P Abubakar അധ്യക്ഷം വഹിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ വിരമിച്ച പ്രധാനാധ്യാപകരായ മുഹമ്മദ് അലി master, T K Saraswati teacher, Usman master, T Ahmed master, Jaleel master എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു.
ആദ്യ വിദ്യാർത്ഥി അബ്ദുൽ നാസറിനെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ അഹമ്മദ്, പ്രിയപ്പെട്ട ഉസ്മാൻ മാസ്റ്ററെയാണ് VHSസിയിൽ നിന്നും.
അവരുടെ മനസ്സിൽ നമ്മുടെ സ്ഥാനത്തുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവങ്ങളാണ്. കുറഞ്ഞ കാലങ്ങൾ പരമാവധി 2012-ന് ശേഷം എന്ന് പറഞ്ഞാൽ 10
പ്രിൻസിപ്പൽ I P Pokker, പ്രധാനാധ്യാപിക ലിജി M Paul, VHSC principal Abdullakutty, N Muhammad Ali, PTA vice president M A Rafeeq, P T Nasar, Kasim master, Yafiq Faiz, Suneer Vaniyannur എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ വിവിധ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളായ തിരുമുറ്റം, ഇന്റർവെൽ, പ്രവാഹ്, ഹൃദ്യം 2002 ബാച്ച് എന്നിവരാണ് ഗുരുസ്പർശം പരിപാടിക്ക് നേതൃത്വം നൽകിയത്. മുൻകാല അധ്യാപകരുടെ മറുപടി പ്രസംഗം ഏറെ ഹൃദ്യമായിരുന്നു. TVN news, Valavannur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.